Thiruvananthapuram Kazhakuttam tecnoprak പാർക്കിനടുത്ത് പ്രവർത്തനമാരംഭിച്ച ഡീപ് പിങ്ക് ടാറ്റൂ സ്റ്റുഡിയോയുടെ ഉദ്ഘാടനം പ്രശസ്ത സിനിമാ താരം prayaga Matin നിർവഹിച്ചു.
ടാറ്റു ഇഷ്ടപ്പെടുന്ന ഒരാളാണ് ഞാൻ. എനിക്ക് എനിക്കൊരു ടാറ്റു ഉണ്ട്. ആ, കൊച്ചിയിൽ നിന്നാണ് ഞാൻ ടാറ്റു ചെയ്തത്. ആ, എൻ്റെ ഫ്രണ്ട് എറിക്കിൻ്റെ ബെസ്റ്റ് ഫ്രണ്ടാണ് കുൽദീപ്. കുൽദീപിനും ആ, കൊച്ചിയിലൊരു സ്റ്റുഡിയോ ഉണ്ട്, ഡീ പിങ്ക് ഫസ്റ്റ് സ്റ്റുഡിയോ അല്ലേ കുൽദീപ്? ആ, ഇവർ രണ്ടുപേരും മുംബൈയിൽ നിന്ന് ഒരുമിച്ച് പഠിച്ച് ഇറങ്ങിയവരാണ്. യെസ്, അപ്പം അതുകൂടെ അറിയാൻ സാധിച്ചതിൽ സന്തോഷം. This is your second branch out ചെയ്ത സെക്കൻഡ് വെഞ്ചറാണ്, അതും നമ്മുടെ തലസ്ഥാനത്ത് ട്രിവാൻഡ്രത്ത്.
അതെ അതെ.
അത് ഇപ്പം എന്താ പറയുക, കൊച്ചിയിൽ ഒരെണ്ണം ഉണ്ടെന്നുണ്ടെങ്കിൽ അടുത്തത് എവിടെയെന്ന് ചോദിക്കേണ്ട ആവശ്യമില്ല, കാരണം അത് ട്രിവാൻഡ്രം ആയിരിക്കുമെന്ന് നമുക്ക് എല്ലാവർക്കും ഊഹിക്കാവുന്നതേ ഉള്ളൂ. അപ്പം ആ, കൊച്ചിയിലെ ഉം, എന്താ ടാറ്റു ഇൻസ്റ്റിറ്റ്യൂട്ട് അല്ലെങ്കിൽ സ്റ്റുഡിയോ എത്രത്തോളം സക്സസ് ആയോ, ആ, അത് ഒരുപാട് സക്സസ്സിലേക്ക് ഇനിയും വളരട്ടെ, ഇത് വൻ സക്സസ് ആയി മാറട്ടെ എന്ന് ആശംസിക്കുന്നു കുൽദീപ്. ഇതുപോലെ തന്നെ കേരളത്തിൽ വേറെയും ഒരുപാട് ഡിസ്ട്രിക്ട്സ് നമുക്കുള്ളതിന് ഉള്ളതിനാൽ അവിടെ എല്ലാം ഒരു ബ്രാഞ്ച് തുടങ്ങാൻ കുൽദീപിനാവട്ടെ എന്ന് ആശംസിക്കുന്നു. ട്രിവാൻഡ്രത്തുള്ള എല്ലാവരോടും കഴക്കൂട്ടത്താണ് ഈ സ്റ്റുഡിയോ സ്ഥിതി ചെയ്യപ്പെടുന്നത്. ആം, ഇതാണ് ഇതിൻ്റെ ലൊക്കേഷൻ. അപ്പം ടാറ്റു ചെയ്യാൻ ആ, ആഗ്രഹമുള്ള, ടാറ്റു വേണം എന്ന് തോന്നുന്ന എല്ലാവരും please walk in to the Deep Pink tattoo studio run by Kuldeep and his partners. I take this opportunity to wish him all the very best.